കളരിപ്പണിക്കർ ഗണക കണിശ ജ്യോതിഷ സഭ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദൈവജ്ഞാചാര്യ ദിനാചരണവും പുരസ്കാര സമർപ്പണവും ജ്യോതിഷ സർട്ടിഫിക്കറ്റ് വിതരണവും നെല്ലുവായ് വായനശാല ഹാളിൽ വെച്ച് നടന്നു. ജ്യോതിഷ സഭയുടെ തത്വങ്ങളെയും പാരമ്പര്യത്തെയും അനുസ്മരിച്ചുകൊണ്ട് നടന്ന പരിപാടിയിൽ കെ ജി കെ എസ് ജ്യോതിഷ സഭ പ്രസിഡന്റ് ശ്രീ കടവല്ലൂർ അരവിന്ദൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. സഭയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ജ്യോതിഷ സഭ ജനറൽ സെക്രട്ടറി മനോജ് പണിക്കർ ദേശമംഗലം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ ജി കെ എസ് സംസ്ഥാന ട്രഷറർ ഏങ്ങണ്ടിയൂർ പ്രദീപ് പണിക്കർ മുഖ്യ പ്രഭാഷണം നടത്തി. ജ്യോതിഷ മേഖലയിൽ സമഗ്ര സംഭാവനകൾ നൽകിയതിന് ശ്രീ പെരുമ്പിലാവ് രാധാകൃഷ്ണ പണിക്കർക്ക് ദൈവജ്ഞാചാര്യ പുരസ്കാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. ശ്രീ സേതുമാധവ പണിക്കർ മുള്ളൂർക്കര, മാധവ പണിക്കർ, രാജേഷ് പണിക്കർ, വിശ്വനാഥ പണിക്കർ, സേതുമാധവ പണിക്കർ പെരുമ്പിലാവ്, സേതുമാധവ പണിക്കർ വരവൂർ, സുബിൻ പണിക്കർ തുടങ്ങിയവർ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
കേസിനും ജ്യോതിഷ സഭയ്ക്ക് അതിന്റെതായിട്ടുള്ള ചില ഏഹ്, കാര്യങ്ങൾക്കും ഉള്ളതാണ് ആ പൈസ. അതുകൊണ്ട് മാത്രം ഈ ഇത്തരത്തിലുള്ള ഒരു സ- ഒരു ഒരു സംഘ.